തിരുവനന്തപുരം പട്ടണത്തിൻ്റെ ആധ്യാത്മിക തിലകക്കുറിയായിട്ട് നിലകൊള്ളുന്ന സെൻറ്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ഇടവകയുടെ 2025-ലെ ക്രിസ്മസ് പ്രോഗ്രാംസ് ക്രിസ്തോസ് 2025 എന്ന പേരിൽ ആരംഭമിട്ട് കഴിഞ്ഞു. ആദ്യ ദിനമായിട്ടുള്ള ഡിസംബർ 14-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഇടവക ഓഡിറ്റോറിയത്തിൽ 300-ഓളം പേർ ഒരുമിച്ച് ചേർന്ന് സമ്പൂർണ്ണ ബൈബിൾ പാരായണം നടത്തുകയുണ്ടായി. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ആദ്യ വാചകം വൈദികർ ഒരുമിച്ച് വായിച്ച് ഒരു മണിക്കൂർ ഒരുമിച്ചിരുന്ന് ആധ്യാത്മിക വായനയിലൂടെ എല്ലാവരും സമ്പൂർണ്ണ ബൈബിളിൻ്റെ ഭാഗങ്ങൾ വായിച്ച് പൂർത്തിയാക്കി. വെളിപാട് പുസ്തകത്തിൻ്റെ അവസാന വാക്യവും അതിൻ്റെ ആശീർവാദത്തോടു കൂടി ആ വലിയ കർമ്മം പൂർത്തീകരിച്ചു. അതിനെ തുടർന്ന് എല്ലാവരും കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ മുൻഭാഗത്ത് എത്തുകയും ക്രിസ്മസിൻ്റെ വലിയ അടയാളമായിട്ടുള്ള സ്റ്റാർ റേസിംഗ് പ്രോഗ്രാമിലോട്ട് പങ്കെടുക്കുകയും ചെയ്തു. ഇടവകയിലെ 47 യൂണിറ്റുകളിൽ നിന്നും കൊണ്ടുവരപ്പെട്ട അവരെ പ്രതിനിധീകരിക്കുന്ന അനേകം സ്റ്റാർസ് ഒരുമിച്ച് ചേർത്ത് ഓരോ യൂണിറ്റിൻ്റെയും ഭാരവാഹികൾ അത് കൈകളിലേന്തി വൈദികരുടെ ആശീർവാദത്തോടു കൂടി ഇടവ കൗൺസിലിൻ്റെയും സാമ്പത്തിക സമിതിയുടെയും ഒക്കെ ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള ആ ഒരു പ്രോഗ്രാം ദേവാലയ കത്തീഡ്രലിൻ്റെ മുകളിലോട്ട് നക്ഷത്രങ്ങൾ ഉയർത്തിക്കൊണ്ട് അത് നിർവഹിക്കപ്പെട്ടു. ക്രിസ്മസ് ആഘോഷത്തിൻ്റെ രണ്ടാം ഭാഗം 22-ാം തീയതി നടക്കുന്ന ക്രിസ്മസ് റാലിയാണ്. ഈ നഗരവീഥിയിലൂടെ ക്രിസ്മസിൻ്റെ അടയാളങ്ങളും ക്രിസ്മസ് പാപ്പുകളും ഏറ്റവും മുമ്പിലായിട്ട് ക്രിബും പുൽക്കൂടിൽ ലൈവായിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് ആട്ടിടയന്മാർ, രാജാക്കന്മാർ, ഇങ്ങനെ മാലാഖമാർ എല്ലാവരും തന്നെയും ലൈവായി സെറ്റ് ചെയ്യപ്പെട്ട് ഒരുമിച്ച് നഗരവീഥിയിലൂടെ നീങ്ങി തിരിച്ച് ദേവാലയത്തിലെത്തുന്ന പ്രക്രിയ ആണ് 2-ാം തീയതി. അതോടൊപ്പം തന്നെ അന്ന് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്സിബിഷൻസ് കൂടെ നമ്മുടെ ഹാളിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. 23-ാം തീയതി ഈ ദേവാലയത്തിൻ്റെ ചുറ്റുമായിട്ട് ക്രിസ്മസിൻ്റെ വിവിധ സ്റ്റേഷൻസ് അതിൻ്റെ ലൈവായിട്ടുള്ള ദൃശ്യ ആവിഷ്കാരം നടത്തുകയാണ്. അതിൽ അതിൻ്റെ കഥാപാത്രങ്ങളെല്ലാം തന്നെയും ജീവനുള്ള വ്യക്തികളായിരിക്കും. അങ്ങനെ നിർവഹിക്കപ്പെടുന്ന ആ ക്രിസ്മസ് സ്റ്റേഷൻസിൻ്റെ കാഴ്ച അവസാനിക്കുന്നത് ഹാളിൽ തന്നെയാണ്. ഹാളിൽ വിവിധ തരത്തിലുള്ള എക്സിബിഷൻസ് ഉണ്ടാകും. അതോടൊപ്പം ക്രിസ്മസ് കരോൾ ഗാനങ്ങളും ആലപിക്കപ്പെടും. ഫുഡ് കോർട്ടും അതിനോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളിലും സംബന്ധിച്ച് ക്രിസ്മസിനായിട്ട് നന്നായിട്ട് ഒരുങ്ങുവാൻ ചൈതന്യമുള്ള വ്യക്തികളായി, ഉണർവുള്ള വ്യക്തികളായി ക്രിസ്മസിനെ എതിരേൽക്കുന്നതിന് വേണ്ടി എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.